അവിടെ നിന്ന് വീണ്ടും വന്നിട്ട് എന്താക്കി പിന്നെ തിരിച്ചാണ് നേരെ അതിൽ ഓടിച്ചെന്താക്കിയ പുഴ കടത്തിയിട്ടാണ് കൊണ്ടുപോയത്.
ഇന്ന് രാവിലെ കണ്ടത് എവിടെയാ?
ഇന്ന് രാവിലെ കണ്ടത് അതാ കാണുന്ന ആ റൂട്ടിലാണ്, ആ കാണുന്ന റൂട്ടിൽ.
ആ റൂട്ടിലാ.
ആ വരാറുണ്ട്, പക്ഷെ അങ്ങനെ പകലും അങ്ങനെ വരാറില്ല. വൈകിട്ടോ അല്ലെങ്കിൽ രാത്രി അങ്ങനെ വരാറില്ല. പകലങ്ങനെ ഒന്നായിട്ട് ചരിത്രം എൻ്റെ ഓർമ്മയിലേറ്റില്ല. വർഷങ്ങളായിട്ട് നമ്മളിവിടെ താമസിക്കുന്ന ജീവിക്കുന്ന ആൾക്കാരുന്നല്ലേ.
മോളിൽ നിന്ന് ഇറങ്ങി വന്നെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഇറങ്ങിയത്
അവിടെയൊക്കെ ചവിട്ടുപാട് കാണുന്നുണ്ടല്ലോ. അത് ചക്ക പറിക്കാൻ കയറിയോ?
ചക്ക പറിക്കാൻ വേണ്ടി പോയതാ.
ഓഹോ ഓഹോ.
അത് ഞങ്ങളത് അങ്ങോട്ട് ഓടിക്കാൻ വേണ്ടി, അങ്ങോട്ട് ഓടിക്കാൻ വേണ്ടി വലിയ വിഷയം ഉണ്ടാവില്ല.
ആ ആ
അങ്ങനെ നേരെ അങ്ങോട്ട് ഓടിച്ചതിൻ്റെ ആനൊക്കെ അവിടെ ഇറങ്ങുന്ന വഴിക്ക് ചെറിയ സ്ലിപ്പായി പോയി. ആന സ്ലിപ്പായപ്പോൾ എന്താക്കി അവിടെ നിന്ന് അങ്ങനത്തെ തിരിഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ട് വെക്കുന്നത് തിരിഞ്ഞു.
ആ ആ
അപ്പോൾ പിന്നെ എല്ലാവരും ഇവിടെ നിൽക്കുന്നത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഇവിടെ വർക്കേഴ്സൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ ആ. നമസ്കാരം, ഞാനിന്നുള്ളത് വയനാട് ജില്ലയിലെ THALAPUZHA ചിറക്കര എന്ന് പറയുന്ന പ്രദേശത്താണ്. കൃത്യം ഒരു വർഷം മുന്നേ നമ്മൾ ഈ ഒരു പ്രദേശത്ത് വന്നിരുന്നു. അന്ന് നമ്മൾ ഈ ഒരു പ്രദേശം സന്ദർശിച്ചത് ഒരു കടുവയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. ഇവിടെ ഒരു പശുവിനെ പിടിക്കുകയും അതിനുശേഷം ആ കടുവയെ പല ആളുകളും നേരിട്ട് കാണുകയൊക്കെ ചെയ്തു. പിന്നീട് കടുവയ്ക്ക് വേണ്ടി കൂടും കാര്യങ്ങളൊക്കെ വെക്കുകയൊക്കെ ചെയ്തു. പക്ഷേ കടുവ കൂട്ടി കയറിയില്ല. പിന്നീട് ആ കടുവയുടെ പ്രശ്നം അങ്ങ് വലിയ കാര്യമായിട്ടൊന്നും കേട്ടില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഈ ഒരു 2 മാസങ്ങൾക്ക് മുന്നെയൊക്കെ THALAPUZHA ഭാഗത്തൊക്കെ വലിയ തോതിൽ കടുവയുടെ സാന്നിധ്യവും കടുവേനെ നിരന്തരമായി കാണുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയും മിനിഞ്ഞാന്ന് രാത്രിയായിട്ട് ഈ ഒരു പ്രദേശത്ത് ഒരു കാട്ടാന ഇറങ്ങി വലിയ തോതിലാണ് ഈ ഒരു പ്രദേശത്ത് ഭീതി പരത്തിയത്. അതിൻ്റെ കുറേയധികം വിഷ്വൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു വിഷ്വൽ ഒന്ന് കണ്ടിട്ട് വരാം.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ച ആ ഒരു ദൃശ്യങ്ങളെന്ന് പറയുന്നത്. ഏതായാലും നമ്മളിപ്പോൾ ആ ഒരു ചിറക്കര എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. തേയിലത്തോട്ടവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഏരിയയാണ്. കൂടുതലും തേയില തൊഴിലാളികളും മറ്റുമൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്. ഏതായാലും THALAPUZHA യിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ഉള്ളിലേക്കുള്ള ഒരു സ്ഥലമാണിത്. നമ്മളിനി ആ ഒരു പ്രദേശമാണ് കാണാനായിട്ട് പോകുന്നത്. എന്താണ് കഴിഞ്ഞ ദിവസം ഇവിടെ സംഭവിച്ചത്, എന്തൊക്കെയാണ് ഇവിടെ നാശനഷ്ടം വന്നത്, ആളുകൾക്കുണ്ടായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ചോദിച്ച് അറിയാനായിട്ട് പോവുകയാണ് കേട്ടോ. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഇതെല്ലാം തേയില ഫാക്ടറിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പുറത്തൊക്കെ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ചിമ്മിനിയാണ്. ഇപ്പോൾ നമ്മുടെ ചിമ്മിനി പോലത്തെ എന്തൊരു സംഭവമാണ്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയിട്ട കുറേ സംഗതികളൊക്കെ ഈ ഒരു പ്രദേശത്തുണ്ട് കേട്ടോ. ഏതായാലും നമ്മളിനി ഈ ഒരു സംഭവം നടന്ന പ്രദേശത്തേക്കാണ് പോകാനായിട്ട് പോകുന്നത്. എന്താണ് അവിടെ സംഭവിച്ചതെന്നൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഇവിടെയൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതലും തേയിലയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാട്ടോ ഇവിടെ ജോലി ചെയ്യുന്നത്. ഏതായാലും എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ഈ നാട്ടുകാരനായിട്ടുള്ള ഒരു ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഷൗക്കത്തലി.
എന്താണ് സംഭവിച്ചത്? ഇത് മിനിങ്ങാന്നാണ് സംഭവിച്ചത്?
അതായത് മെനിഞ്ഞാന്ന് വെള്ളിയാഴ്ച വൈകിട്ട് ഒരു 6 മണി ആയിക്കണം. ഞാൻ ജോലിയും കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന സമയത്ത് ഒരു ചക്ക തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് കൊണ്ടിടാൻ വേണ്ടിയിട്ടാണ് ഈ തേയിലക്കാട്ടിൻ്റെ മൂലയിലായിട്ടൊരു കുഴിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുഴിനകത്ത് കൊണ്ടിടാൻ വേണ്ടി പോകുന്ന ആ സമയത്തും കണ്ടില്ല. തിരിച്ചു വന്ന സമയത്ത് വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വേറെ വീട്ടിലേക്ക് പോകുന്നൊരു വഴിയുണ്ട്. എസ്റ്റേറ്റിൻ്റെ ബോർഡറേജ് ചേർന്ന് ആ വഴിയിൽ നിൽക്കുന്നതായിട്ട് കണ്ടു.
ഓ,
നിൽക്കുന്നത് കണ്ടപ്പോൾ പിന്നെ പെട്ടെന്ന് എനിക്ക് അങ്ങനെ പ്രതീക്ഷയില്ലല്ലോ, അങ്ങനെ ആനയാന്നുള്ളൊരു പ്രതീക്ഷ നമുക്കില്ലല്ലോ.
ഇവിടെ എങ്ങനെ ആന വരാറ്?
വരാറുണ്ട്, പക്ഷെ അങ്ങനെ പകലും അങ്ങനെ വരാറില്ല. വൈകിട്ടോ അല്ലെങ്കിൽ രാത്രി അങ്ങനെ വരാറില്ല. പകലങ്ങനെ ഒന്നായിട്ട് ചരിത്രം എൻ്റെ ഓർമ്മയിലായിട്ടില്ല. വർഷങ്ങളായിട്ട് നമ്മളിവിടെ താമസിക്കുന്ന ജീവിക്കുന്ന ആൾക്കാരുന്നല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് കാണുന്നത് പെട്ടെന്ന് എനിക്കത് ആനനെയാണോ എന്നുള്ളൊരു സംശയം. അങ്ങനെ ശരിക്കും നോക്കിയപ്പോൾ ആന വ്യക്തമായി. പക്ഷേ ആ ആന വലിയ ശല്യമൊന്നുമില്ല. ആ നിപ്പ് ഒരുപാട് നേരം നിന്നു. അപ്പോൾ തൊട്ട് ബാക്കിൽ പിന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ ഭാര്യയും കണ്ടു. ഭാര്യയും പിന്നെ മറ്റുള്ളവരെ അറിയിച്ചു. എന്തൊക്കെ എല്ലാവരും കൂടി കൂടി അങ്ങോട്ട് ഫോറസ്റ്റിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ തെളിച്ച് ചെയ്ത്. അത് കഴിഞ്ഞു രാത്രി വീണ്ടും വന്നു. വീണ്ടും വന്നിട്ട് ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ നേരെ താഴെ ഒരു 3-4 വീടുണ്ട്.
ഓ
ആ വീട്ടിലൊക്കെ വന്നിട്ട് അവിടെ പിന്നെ ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട്. അതൊക്കെ ചവിട്ടി നശിപ്പിച്ചു.
ഓ
പിന്നെ വേറെ ശല്യമൊന്നും ഉണ്ടായില്ല. കൃഷി ചവിട്ടി നശിപ്പിച്ചു. അവിടെ നിന്ന് കഴിച്ച് എന്താക്കി തിരിച്ച് കയറി. രാത്രി പുലർച്ചയോട് കൂടി എന്തൊക്കെ തിരിച്ച് എൻ്റെ വീട്ടിന് ആ വന്ന വഴിക്കടുത്ത് പോയിട്ട് അവിടെ ഒരു ഒരു കൃഷിയിടമുണ്ട്, അവിടെ പോയിട്ട് നിലയുറപ്പിച്ചു.
ഓഹോ,
രാവിലെ വീണ്ടും ഞാൻ പോയി നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു പെരുമാറ്റമൊന്നും കാണുന്നില്ല. ഒരു സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്ര രണ്ട് കാര്യമാക്കിയില്ല. കാരണം വെച്ചാൽ തലേദിവസം വന്നുകൊണ്ട് അതിൻ്റെ സ്മെല്ലായിരിക്കും, ഞാൻ അത്ര മൈൻഡാക്കിയില്ല. ഞാൻ ജോലിക്ക് പോവുകയും ചെയ്തു. 10 മണിയായപ്പോൾ പിള്ളേർ ഈ സ്കൂളൊക്കെ അടച്ചതല്ലേ, അപ്പോൾ മദ്രസയിൽ പോകാത്ത പിള്ളേർ ഒന്ന് രണ്ട് പിള്ളേർ ഈ കാട്ടിൻ്റെ അതിർത്തി താമസിക്കുന്ന ഒരാളുണ്ടായിരുന്നു.
അതെ അതെ.
അയാളെ മക്കൾ ഈ പേരെ പറിക്കാൻ വേണ്ടി വന്നായിരുന്നു. വന്ന സമയത്ത് ഇവരെന്താ ഒച്ച കേട്ടപ്പോൾ നോക്കുമ്പോൾ ആനയുണ്ട് ഈ പറയപ്പെട്ട കൃഷിയെടുത്ത് നിൽക്കുന്നത്. അങ്ങനെ അവർ ബഹളം വെച്ചു. അത് ആ ആന പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടിയ നേരെ തേയിലക്കാട്ടിൽ കൂടെ തന്നെ വന്നു. നമ്മളെ വീട്ടിൻ്റെ അടുത്തേക്ക് വന്നു. അതിലെ ആളുകളൊക്കെ കൂടി പല മേഖലയിലും ആ ഭാഗത്തും അതിന് തൊട്ടപ്പുറത്തുള്ള ഭാഗത്തൊക്കെ ജോലിക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് മുകളിൽ ഈ വിറകിൻ്റെയും പിന്നെ മരത്തിനൊക്കെ പണിക്കാർ അവരും ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ മദ്രസ ഇട്ട് വരുന്ന സമയം, ജോലി മൊത്തത്തിൽ ആളുകളുള്ള സമയമായിരുന്നു. ആ സമയത്ത് ആന പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് എല്ലാവരും കൂടി പിന്നെ അതിനെ ഓടിക്കാനുള്ള സംവിധാനം നോക്കി. ഓടിക്കാൻ നോക്കുന്ന 2-3 പ്രാവശ്യം ആനയെ ഓടിച്ചു. പക്ഷേ ആന നമ്മളെ ഓടിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു അര മുക്കാൽ മണിക്കൂറോളം ശരിക്കും ഭയങ്കര ഭീകരമായ ഒരു അന്തരീക്ഷം തന്നെ ആയിരുന്നു കൊടുക്കുന്നത്. കുട്ടികളും ആളുകൾ ഉള്ളതല്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു അന്തരീക്ഷമായിരുന്നു. പിന്നെ എല്ലാം കൂടി അത് ശരിക്കും കണ്ണ് കാണാത്തതുകൊണ്ടാണ് ഈ പ്രായാധിക്യം കൊണ്ടൊന്നല്ല അധികം ദൂരേക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയെന്ന് തോന്നുന്നുണ്ട് ആനയ്ക്ക്.
ആനയ്ക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം തോന്നിയോ?
അത് ശരിക്കും അതിൻ്റെ നെറ്റിയിലും പിന്നെ മുഖത്തെല്ലാം എന്തൊക്കെയോ ഒരു പാടുകളുണ്ട്. പക്ഷെ നമുക്ക് ഒരു മറ്റുള്ള മൃഗത്തെ പോയി നോക്കുന്ന പോലെ ഇതിനിപ്പോൾ നോക്കാനൊക്കില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ കണ്ട കാഴ്ചയിൽ എനിക്ക് ബോധ്യപ്പെട്ടത് അതിനെന്തോ ഒരു അസുഖം ഉണ്ടെന്ന്, ഇവിടെ എന്തോ മുറിവുള്ളവരെ എന്തൊക്കെയോ ഒലിച്ചിറങ്ങുന്ന പോലെയൊക്കെ കാണുന്നു. പിന്നെ ഒരു സൈഡ് കാണാത്ത പോലെയൊക്കെ നമുക്കൊന്ന് തോന്നി. കാരണം വെച്ചാൽ നമ്മൾ ആന അങ്ങനെ നേരിട്ടങ്ങ് കണ്ടില്ലെങ്കിലും പക്ഷെ അങ്ങനെ കണ്ട കാഴ്ചയിൽ നമുക്കെന്താ അങ്ങനെ ഒരു പന്തികേടും തോന്നിയിരുന്നു. പിന്നെ പോകുന്ന വഴിയൊന്നും വ്യക്തമല്ല ആനക്ക് തന്നെ. എന്ന് വെച്ചാൽ പോകുന്ന വഴിക്ക് ഏത് വഴിക്കാണ് പോകേണ്ടത്, ഏത് വഴിക്കാണ് വരേണ്ടതെന്നുള്ളൊരു വ്യക്തമായിട്ടൊരു തിരിച്ചറിവില്ലാത്തൊരു ഒരു ഒരു കളിയാണ് ശരിക്കും ആന കളിച്ചുകൊണ്ടിരുന്നത് തന്നെ.
ഒരു ഐഡിയ ഇല്ല. ആ
അപ്പോൾ അത് നമുക്കും തന്നെ ഭയങ്കര സംശയമായി. പിന്നെ അത് ഫോറസ്റ്റിലേക്ക് ആ ഭാഗത്തേക്ക് നമ്മൾ ഓടിച്ച സമയത്ത് തന്നെ തിരിച്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് ഓടിച്ചു. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം ശരിക്കും നമ്മൾ ഓടിച്ചാകെ പിന്നെ അലങ്കോലപ്പെടുന്ന ഒരു സമയമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്താക്കി ആളുകളൊക്കെ അങ്ങോട്ടൊക്കെ മാറിയതിന് ശേഷം ഒരു ശരിക്കും ഒരു വഴി തുറന്നു കൊടുക്കുന്ന രൂപത്തിൽ എന്താക്കി ആനയ്ക്ക് ഒന്ന് ഫ്രീ ആയി കൊടുത്തു. ഒരു പിന്നെ എൻ്റെ വീട്ടിനടുത്തുള്ള പുഴ മുറിച്ച് കടന്നു ഫോറസ്റ്റിൻ്റെ അതിർത്തിയിലേക്ക് സ്റ്റേറ്റിൻ്റെ ബോർഡറി വഴി തന്നെ ആ റൂട്ടിൽ കൂടെ തന്നെ പറഞ്ഞു വിട്ടു. അങ്ങനെ ഒരു 11:45 12 മണിയോടുകൂടി കാട്ടിൻ്റെ ഉൾവശത്തേക്ക്, ഉൾവശം നല്ല ബോർഡറി കടത്തി വിട്ടിട്ടാണ് ആളുകളൊക്കെ തിരിച്ചു വന്നത്.
പോയി.
അപ്പോഴേക്കും ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചിരുന്നു. ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞ് അവർ വന്നു. പിന്നെ അവർ വന്നതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരും പോയിരുന്നു. അത് അന്നങ്ങനെ കഴിഞ്ഞ് ഇന്ന് രാവിലെ ഇതുപോലെ തന്നെ പിന്നെ ഇന്നലെ രാത്രി വന്നെന്ന് പറഞ്ഞു. പക്ഷേ ആരും കണ്ടൊന്നുമില്ല. പല സ്ഥലത്തും ചവിട്ടുപാടൊക്കെ ആയിട്ട് കണ്ടായി കാണുന്നു. പക്ഷേ ശല്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്തോ പ്രായാധിക്യം കൊണ്ടെന്തോ ഒരു അതെ 3 സൈറ്റ് ആന വിട്ടു പോകുന്നില്ല, ഈ മേഖല വിട്ടു പോകുന്നില്ല.
മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് വരുന്നുണ്ടല്ലേ? ഓഹോ, ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ചിലപ്പോൾ ഓ പോവാ തീർച്ചയായിട്ടും.
നമുക്കിനി ആ ഒരു പ്രദേശത്തേക്ക് പോകാം കേട്ടോ. ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ ആന ഇറങ്ങി ഇവിടെ വലിയ രീതിയിൽ ആളുകൾക്ക് ഭീതി വരുത്തിയ ആ ഒരു പ്രദേശമാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്.
ഇവിടെ കൂടുതലും ഈ തേയിലയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളായിരിക്കുമല്ലേ താമസിക്കുന്നത്?
അതെ അതെ, തേയിലക്കാടും പിന്നെ അതിനോടനുബന്ധിച്ചുള്ള വർക്കും ചെയ്യുന്ന ആളുകളാണ് കൂടുതലുള്ളത്.
ഓഹോ
അപ്പോൾ രാവിലെ ഇപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഒരാൾ വർക്കിന് പോയിരുന്നു. അയാൾ 5 മണിയാകുമ്പോൾ ഫാക്ടറിയിലേക്ക് പോകും.
ഓഹോ
ഈ തേയില വറുക്കാൻ വേണ്ടിയിട്ടുള്ള
ആ
അടുപ്പ് കത്തിക്കാൻ വേണ്ടി ഫാക്ടറിയിൽ.
ആ
അപ്പോൾ 5 മണിക്ക് പോകണം. എങ്കിൽ 6 മണിക്ക് പ്രൊഡക്ഷൻ തുടങ്ങുന്ന സമയത്ത് അവർക്കത് പിന്നെ ചൂടായി കിട്ടുള്ളൂ.
ആ
അപ്പോൾ 5 മണിക്ക് പോകും.
ഓഹോ
5 മണിക്ക് പോകുന്ന ഈ വഴിക്കാണ് ഇയാൾ പോവുക.
പോകുന്നത്.
ഇവിടെ വെട്ടം വെളിച്ചം ഉണ്ടെങ്കിലും പക്ഷേ ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോസ്റ്റും കാര്യങ്ങളൊന്നുമില്ല.
അതെ. ആ കറണ്ടൊന്നുമില്ല.
അപ്പോൾ കറണ്ടില്ല, അങ്ങോട്ടൊക്കെ പോസ്റ്റില്ല, SBൻ്റെ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല.
ആ ഓഹോ ഓഹോ
അപ്പോൾ ശരിക്കും ഭയങ്കര അവസ്ഥയാണ്. കാരണം വെച്ചാൽ ഈ കഴിഞ്ഞ പ്രാവശ്യം ആന വന്നിട്ട് ഇതിലേ ഇറങ്ങിയ താഴേക്ക്, ഇവിടെ ഇതിലെ താഴേക്ക് ഇറങ്ങിയിട്ട് അവിടെയുള്ള ചക്കെല്ലാം ഒരുപാട് പറിച്ച് തിന്നിട്ടാണ്.
ഓ, ഇത് എവിടെ വരെ വന്നു
അവിടെ വീടുണ്ട്, ഇതിന് നേരെ താഴെ വീടാണ്, ഇതിവിടെയും വീടുണ്ട്.
പോയതല്ലേ? ഓഹോ ആഹാ. അതിലിറങ്ങി ഇങ്ങോട്ടിറങ്ങി.
അതിലിറങ്ങി അതിൽ ഇറങ്ങാൻ നമുക്ക് ഇറങ്ങാൻ പാടായിരിക്കും.
ആ കാറിൻ്റെ അതിലിറങ്ങി അല്ലേ?
ആ അപ്പുറത്ത് കൂടെ ഇറങ്ങാം. അതിലിറങ്ങിയിട്ട് ഇതിലെങ്ങനെ ഈ നമ്മളെ എൻ്റെ തറവാട് വീടാണിത്.
ആ
ഈ വീടിൻ്റെ സൈഡിൽ കൂടെ വന്നിട്ട് ചുമര അടുപ്പിച്ചാണ് വന്നത്, താഴെ കൂടെ അല്ല, ചുമര അടുപ്പിച്ച് വന്നിട്ട് ആ മാവിൻ്റെ താഴേക്ക് ഇറങ്ങി.
ആ ആ
ആ കാണുന്ന ഈ കാണുന്ന വീടിൻ്റെ സൈഡിൽ കൂടെ താഴേക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു. നല്ല ഇവിടെ കരിമ്പും ഇതൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഒരുപാട് കരിമ്പുണ്ടായിരുന്നു.
ആ കരിമ്പൊക്കെ ആ കളഞ്ഞിട്ടേക്കുന്നല്ലേ?
അതെ, അതെല്ലാം ചവിട്ടി തിന്നിട്ടുള്ളത്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടേക്ക് എത്തിയില്ല. അവിടെയും ഈ ഇതുപോലെ തന്നെ പ്ലാവിൻ്റെ തൈകളുണ്ട്, വലിയ പ്ലാവുണ്ട്, പിന്നെ ഓടക്കൂട്ടുണ്ട്, തോടിൻ്റെ അത് അങ്ങോട്ട് പോയില്ല.
ആ അങ്ങോട്ട് പോയില്ല,
ഇവിടം വരെ വന്നിട്ട് ഇവിടെ നിന്ന് എന്തൊക്കെ തിരിച്ചു പോയത്, താഴെക്കൂടെ തിരിച്ചു പോയിട്ട് ഇത് കയറി.
അതിൽ തന്നെ തിരിച്ചു പോയില്ലേ?
എന്നിട്ടാണ് അവിടെ പോയി നിലയുറപ്പിച്ചത്.
ഓഹോ. ആ നില ഉറപ്പിച്ച സ്ഥലം ഒന്ന് കാണിക്കുമോ?
ആ അതെ അതെ. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്കാണ് കുറച്ചും പോകണം.
ആ ആ
കലം തിന്നിട്ടാണ് താഴേക്ക് ഇറങ്ങിയത്. അത്
ആ ഈ പ്ലാവിന്ന് ചക്കയൊക്കെ തിന്നല്ലേ? ഇതൊക്കെ തിന്നിട്ടാണ് ആന ഇത്.
ചക്കട്ട് വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. എന്നിട്ട് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങില്ലേ? ഈ വഴിയായിട്ട്. ആ ചേട്ടി
ഇന്നലെ ഓടിക്കുന്ന സമയത്ത് ശരിക്കും അവിടെ നിന്ന് ആന ഓടിച്ചു വന്നിട്ട് ഇവിടെ നിന്ന് തിരിഞ്ഞു ആന ഇവിടം വരെ വന്നു.
ആ ആ ആ
2-3 പേരുണ്ട് ഈ ആന ഓടിക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ ഒക്കെ പണിക്കാരുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവർ ഓടിക്കുന്ന സമയത്ത് ആന അവിടം വരെ പോയി തിരിച്ച് ഇവിടെ വന്നിട്ട് ആനയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങണോ, കുറച്ച് നേരം ഇവിടെ ചുറ്റി കറങ്ങിയതിന് ശേഷമാണ് തിരിച്ച് ആന അങ്ങോട്ട് പോകുന്നത്.
ഓഹോ.
അപ്പോഴൊക്കെ ഞങ്ങളവിടെ മാറി നിന്നു. എന്നിട്ട് ഈ വഴി ഒരുക്കി കൊടുത്തു അങ്ങോട്ടേക്ക്.
ആ ആ വീഡിയോ എടുത്ത സ്ഥലം ഇതാ അല്ലേ? ആന ഇതിലെയാണ് പോകുന്നത്.
ആ അതെ അതെ അതെ. ആ അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നത്.
നമ്മൾ ആ വീഡിയോയിൽ കണ്ട ആ ഒരു വഴി കേട്ടോ. ആന ഇതിലേ നടന്നു പോയി. എന്നിട്ട് ആ ഒരു തേയിലക്കാട്ടിലോട്ട് കയറാനല്ലേ നോക്കിയേ?
ആ അതെ, അതിൽ തേക്ക് അങ്ങോട്ടേക്ക് ഈ വലത്ത് വഴിയുണ്ടല്ലോ, വലത്ത് ഭാഗത്തല്ലേ, ആ വഴി കൂടെയാണ് പോയത്.
ആ ആ
പക്ഷെ വന്നത്
ഇവിടെ നിന്നാട്ടോ ഒരു വീഡിയോ എടുത്ത് അങ്ങോട്ട് കയറാനാണ് ആന നോക്കിയത് കേട്ടോ. ആ വീഡിയോയിൽ കാണിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. ആന ഇതിലെയൊക്കെയാണ് പാസ് ചെയ്ത് പോയിരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇവിടെ നിന്നായിരിക്കുമല്ലോ വീഡിയോ എടുത്തേ?
ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്തത്.
ആ
അത് വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ, ആദ്യം എടുത്ത വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ആന അവിടെ നിന്ന് ഓടിച്ചു കൊണ്ടുവന്നവർ, അവരെ പിള്ളേർ അവിടെ നിന്ന് ആന ഓടിച്ചു വന്നത് അപ്പുറത്തെ ആ തേയിലക്കാട്ടിനുള്ളത്.
ഓ ഓ ആ അങ്ങോട്ട് പോയായിരുന്നു അല്ലേ? ആ ആ
പക്ഷെ ആന ഉണ്ടായിരുന്ന ഇതിൻ്റെ കൂടെ ഈ കാണുന്ന തേയിലക്കാട്ടില്ലേ, അതിൻ്റെ സൈഡിൽ കൂടെ പോയിട്ടാണ് അവിടെ നിന്നാണ് ആന ഉണ്ടായിരുന്നത്.
ആ
ആ വഴി എന്തൊക്കെ നേരെ ഒരു ചെറിയൊരു ഇടവഴിയുണ്ട്.
ആ ആ
ആ ഇടവഴി വന്നിട്ട് ഈ മെയിൻ റോഡിലേക്ക് വന്ന് കയറുക.
ഓ, ഇങ്ങോട്ട് കയറി.
ആ റോഡിലൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ പോകണമെങ്കിൽ ഒരുപാട് ദൂരം പോവുകയാണെങ്കിൽ ശരിക്കും വലിയൊരു ഫോറസ്റ്റിൻ്റെ അതിർത്തിയിലൊക്കെ പോവുക.
അതൊക്കെ ആന കളഞ്ഞിട്ടേക്കുന്നല്ലേ?
അല്ലല്ല, അത് കമ്പനി വെട്ടിയിട്ടാണ് ഞാൻ അവിടെ വന്നിട്ട് എന്തൊക്കെ.
ഇട്ടിട്ടായിരുന്നു. ഈ തേയിലക്കാട്ടിൽ കയറാൻ നോക്കിയിട്ടുണ്ടോ?
ആ അതെ, ഈ തേയിലക്കാട്ടിൽ വന്നിട്ട് ആ അതെ അതെ, അവിടെ നിന്നാണ് ഞങ്ങൾ ഫോട്ടോ എടുത്തത്.
ആ ആ അതാ വീഡിയോയിൽ കണ്ടല്ലേ?
ഞാനും പിന്നെ രണ്ടാളും കൂടി ഓടുന്നതും ഞാനും ഫോട്ടോ എടുക്കുന്നതായിട്ട് ഭാഗമുണ്ടല്ലോ, അത് അവിടെ നിന്ന് എടുത്ത ഫോട്ടോ ആണത്.
ആ അതെ അതെ.
അത് ഞങ്ങളത് അങ്ങോട്ട് ഓടിക്കാൻ വേണ്ടി, അങ്ങോട്ട് ഓടിക്കാൻ വേണ്ടി വലിയ വിഷയം ഉണ്ടാവില്ല.
ഓഹോ. ആ ആ
അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് ഓടിച്ചതിൻ്റെ ആനൊക്കെ അവിടെ ഇറങ്ങുന്ന വഴിക്ക് ചെറിയ സ്ലിപ്പായി പോയി. ആന സ്ലിപ്പായപ്പോൾ എന്തൊക്കെ അവിടെ നിന്ന് അങ്ങനത്തെ തിരിഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ട് വെക്കുന്നത് തിരിഞ്ഞു.
ആ
അപ്പോൾ പിന്നെ എല്ലാവരും ഇവിടെ നിൽക്കുന്നത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഇവിടെ വർക്കേഴ്സൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ ആ ആ
അങ്ങനെ കൂടി അവിടെ നിന്ന് ഓടിച്ചപ്പോൾ എന്തൊക്കെ ആന നേരെ ഇതിൽ വന്നു. ഇതിൽ വന്നിട്ട് എന്തൊക്കെ ആന പോകേണ്ട വഴി അതിലായിരുന്നു. പക്ഷെ ആന പോയത് ഇങ്ങോട്ടേക്കാണ്, അങ്ങോട്ട് പോയി.
ആ ഇങ്ങോട്ട് പോയി.
ഇങ്ങനെ ഇടത്തോട്ട് പോയതിന് ശേഷം അവിടെ ഒരുപാട് നേരത്തെ തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ ശേഷം ഇതാക്കി തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നു.
ആ
എന്തൊക്കെ ആ വഴിക്ക് തന്നെ നേരെ ആട്ടി വിട്ടു. ആട്ടി വിട്ട് അങ്ങ് ആ ഫോറസ്റ്റിൻ്റെ ആ തേയിലക്കാട്, ആ ദൂരെ കണ്ട ആ തേയിലക്കാട്ടിൻ്റെ അതിർത്തിയിൽ അവിടെ ഒരുപാട്
ആ തേയിലക്കാടിൻ്റെ അതിർത്തിയിലാണ് കുറച്ച് വരുന്നത്.
ആ അതെ അതിൻ്റെ മേലെ കാണുന്നത് ആ തേയിലക്കാട്ടിൽ അന്ന് വർക്ക് ഞാൻ വർക്കുണ്ടായിരുന്നു ഉണ്ട്, കുറഞ്ഞ ഒരു അര കിലോമീറ്റർ ഒന്നുമില്ല അങ്ങോട്ടേക്ക്.
മേലെ കാണുന്നല്ലേ? അത് അത്യാവശ്യം തന്നെ ദൂരമില്ലേ? ഇല്ല.
അപ്പോൾ അവിടെ തേയിലക്കാട്ടിൽ ചപ്പറിക്കുന്ന സ്ത്രീകളുണ്ടായിരുന്നു.
ഓ
അപ്പോൾ അവരെ ബഹളമൊക്കെ ഒച്ചപ്പാടും കണ്ടപ്പോൾ ആന തിരിച്ചും കൊണ്ടുതന്നെ ഓടി.
ആ
ഓടിയപ്പോൾ എന്താക്കി ആ ഓട്ടം നേരെ വീണ്ടും കൊണ്ടുതന്നെ വന്നു.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ തിരിച്ചും കൊണ്ട് ഓടിയത്. തിരിച്ചെല്ലാം കുറേ പേര് ഇങ്ങോട്ട് വന്നു, കുറേ പേര് അങ്ങോട്ട് പോയി.
ഉം.
വീണ്ടും ആന അവിടെ വരെ പോയി, അവിടെ പോയി കുറേ നേരം തിരിച്ചു വന്നു, തിരിഞ്ഞിറങ്ങി നിന്നു. അവിടെ നിന്ന് വീണ്ടും വന്നിട്ട് എന്താക്കി പിന്നെ തിരിച്ചാണ് നേരെ അതിൽ ഓടിച്ചെന്താക്കിയ പുഴ കടത്തിയിട്ടാണ് കൊണ്ടുപോയത്.
ഇന്ന് രാവിലെ കണ്ടത് എവിടെയാ?
ഇന്ന് രാവിലെ കണ്ടത് അതാ കാണുന്ന ആ റൂട്ടിലാണ്, ആ കാണുന്ന റൂട്ടിൽ.
ആ റൂട്ടിലാ?
ആ അതായത് അവിടെ നിന്ന് ഓടിച്ചിട്ടാണ് ആ റൂട്ടിൽ കൂടെ തന്നെ ഇപ്പോൾ ഈ കാണുന്ന പുഴ മുറിച്ച് കടന്നിട്ട് അപ്പുറം കടന്നു.
ആ ആ
അപ്പുറം കടന്ന് ആ റൂട്ടിന് തന്നെ കൊണ്ടുപോയി.
ആ ആ ഒരു തോടിൻ്റെ അവിടെ നിന്ന് എടുത്ത വീഡിയോ ഇവിടെ നിന്ന് എടുത്തായിരിക്കും അല്ലേ?
അങ്ങ് ഫോറസ്റ്റിന്
ഒരു തോടിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു അപ്പുറം നിന്നല്ലേ?
തോടിൻ്റെ അത് അപ്പുറത്ത് എടുത്തത്, അപ്പുറത്ത് അത് തല ശനിയാഴ്ച എടുത്താണത്, ശനിയാഴ്ച എടുത്താണ്, അല്ല വെള്ളിയാഴ്ച വൈകിട്ട് എടുത്തത്.
ആ ആ വൈകിട്ട്. ഇന്ന് രാവിലെ കണ്ട സ്ഥലം
ഇന്ന് രാവിലെ കണ്ടത് അവിടെയാണ്.
ഇന്ന് രാവിലെ ആനയെ കണ്ട പ്രദേശത്താട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കടുവ പശുവിനെ പിടിച്ച സ്ഥലം അല്ലേ?
ആ അതാ ഇവിടുന്ന് അതൊരു വർഷമായുള്ളൂ.
അതെ അതെ, ഒരു വർഷമായി. അതൊരു മാർച്ചായിരുന്നു തോന്നുന്നു അല്ലേ?
അത് ഏപ്രിൽ, ആ ഏപ്രിൽ.
ഏപ്രിലായിരുന്നു. ഇവിടുന്ന് കേട്ടോ കഴിഞ്ഞ വർഷം കടുവ പശുവിനെ പിടിച്ചത് ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്ന ഒരു വർഷം മുന്നേ. ഈ വീടൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അതിനുശേഷം നമ്മൾ ഈ ഒരു പ്രദേശത്തേക്ക് ഇപ്പോഴാട്ടോ വരുന്നത്.
ഇന്ന് രാവിലെ ആനയെ ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് ഇവർ കണ്ടത് കേട്ടോ. അന്നത്തെ ആ കടുവ പിന്നെ കണ്ടില്ലല്ലോ ആരും.
ഇല്ലില്ല, പിന്നെ കണ്ടില്ല. അന്നാ പോയാ നോക്കാം.
പിന്നെ ഇപ്പം ഈ 2 മാസം മുന്നേ തലപ്പുഴയല്ലേ?
ആ, ആന അതിലേ വന്നേ, അതിലേ വന്ന ആന.
ആ പൈപ്പുള്ള അടുത്തല്ലേ?
ആ അതെ,
ആന ഇറങ്ങി ഇറങ്ങിയ പാട് കാണാം കേട്ടോ. മണ്ണ് മാറി കിടക്കുന്നുണ്ടോ? ഇന്ന് രാവിലെ കണ്ടത് ഇവിടെയാ?
ഇതവിടെ ഉണ്ട്.
ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പോൾ അത് ഈ പ്രദേശം എവിടെയെങ്കിലും കാണൂലേ? ഇന്ന് രാവിലെ ആന ഇവിടെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്.
പണ്ട് കടുവ അടിച്ച് ഇവിടുന്നല്ലേ?
അതെ അതെ. ആ ഇവിടുന്ന് ഈ തേയിലയുടെ ഇടയ്ക്കൂടെ ഇറങ്ങി പോയിട്ടുണ്ടല്ലേ?
അല്ല, അത് വന്നോ, അങ്ങോട്ട് കയറി വന്നോ.
ആണല്ലേ?
ആ, ഇന്ന് രാവിലെ കയറി വന്നോ.
തിരിച്ചങ്ങോട്ട് തന്നെ പോയിട്ടുണ്ടോ?
അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതിലെ കയറിയിട്ട് ഇതിലെങ്ങനെ അങ്ങോട്ട് വന്നു.
ആ ഇന്ന് രാവിലെ
ആ, ഇന്ന് രാവിലെ. എന്നിട്ട് അവിടെ നിന്ന് കയറിയിട്ട് നേരെ ഇങ്ങനെ കയറിയേ, ഇങ്ങനെ കയറി
അങ്ങനെ വന്നിട്ടല്ലേ? തിരിച്ച് അങ്ങോട്ട് പോയാ? ഇങ്ങോട്ട് മേലേക്ക് പോയേ?
ഇന്ന് നേരെ മേലെ കയറി. ആ, മേലേക്ക് പോയി. മേലേക്ക് പോയിട്ട് കണ്ട അവിടെ കാണുന്ന ഇട റോഡുണ്ടല്ലേ, ആ കാണുന്ന ഇട റോഡ്, ആ റോഡിനെ പറ്റി നേരെ ആ കാണുന്ന റോഡിനെ പറ്റി അവിടെ പോയിട്ട് അവിടെ ഫോറസ്റ്റിൻ്റെ അതിർത്തിയുണ്ട്.
ആ
ഈ തേയിലക്കാട്ടിൻ്റെയും ഫോറസ്റ്റിൻ്റെയും അതിർത്തിയെ ഫെൻസിങ് കടന്നിട്ടാണ് ആന അപ്പുറത്തേക്ക് കടന്നത്.
ആ ആ അതിർത്തി കിടന്ന് അപ്പുറത്ത്
ഓ, ഫോറസ്റ്റിലൊക്കെ ആണ്ട് കടന്നിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ?
പക്ഷെ അതധികം ദൂരം പോയില്ല.
അത് ഇനിയും തിരിച്ചു വരുമായിരിക്കും.
അതെന്തായാലും തിരിച്ചു വരും, ഇവിടെ തന്നെ വരും. എന്നുവെച്ചാൽ ഇവിടുത്തെ ഈ പ്ലാവും ചക്കയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ സമയം ആയതുകൊണ്ടാണത്.
ഇപ്പം 3 ദിവസം അടുപ്പിച്ച് വന്നെങ്കിൽ അപ്പോൾ ഈ പ്രദേശത്ത് തന്നെ സാധനം ഉണ്ട് കേട്ടോ അല്ലേ?
ആ അതെ അതെ, അനുണ്ട് അനുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പരിസരത്തിലുണ്ട് അത്.
അതുപോലെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറി വന്ന് ആ വീടിൻ്റെ അവിടെ നിന്ന്, ആ ചേട്ടൻ്റെ വീട് അവിടെയാണ്. ഇവിടുന്ന് ഈ വഴിക്ക് ഇങ്ങോട്ട് ആന കയറിയിട്ടുണ്ട് കേട്ടോ. ആന ഈ ഒരു വഴിക്കും കയറിയായിരുന്നു. ഇവിടെ വന്നായിരുന്നല്ലേ?
എന്താ?
ഓ ഹോ ഹോ. ചക്കയൊക്കെ ഉള്ളതുകൊണ്ട് ഇനിയും വരാൻ സാധ്യതയുണ്ടല്ലേ?
ആ അതെ അതെ.
ഇവിടെയൊക്കെ ചക്ക പറിച്ചിട്ടേക്കുന്ന കാണാം. മോളിന് ഇറങ്ങി വന്നെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഇറങ്ങിയത്
അവിടെയൊക്കെ ചവിട്ടുപാട് കാണുന്നുണ്ടല്ലോ. അത് ചക്ക പറിക്കാൻ കയറിയാണ്.
ചക്ക പറിക്കാൻ വേണ്ടി പോയതാ.
ഓഹോ. ഇപ്പോൾ അവന് ചക്കയൊക്കെ ഇട്ട് കണ്ടോ?
പരമാവധി എത്താൻ പറ്റാവുന്ന സ്ഥലത്തൊക്കെ പറിച്ചിട്ട് പോവാ.
അതെ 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 അതെ.
ഒന്നാമത് ഈ ഫെൻസിങ്ങിൻ്റെ ഒരു ചെറിയ വിഷയമുണ്ട്.
ആ
ഫെൻസിങ് എന്ന് വെച്ചാൽ 2 ലൈനുള്ളൂ, ശരിക്കും അത് 3 ലൈന് വേണം.
ആ
മാത്രമല്ല കുറച്ച് ഉയരം കുറവാണ് ശരിക്കും ഫെൻസിങ്ങിൻ്റെ. വൈകുന്നേരം 6 മണി മുതൽ രാവിലെ 6 മണി വരെ ഫെൻസിങ്ങിൻ്റെ സമയമുള്ളത്. അപ്പോൾ അഥവാ ഇനിയിപ്പോൾ അവർ മറന്നു പോവുകയാണെങ്കിൽ, പിന്നെ ഫെൻസിങ് ഓഫാക്കാൻ മറന്നു പോവുകയാണെങ്കിൽ അങ്ങ് പുറത്തിറങ്ങി ആനയ്ക്ക് അകത്ത് കയറാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം കൂടിയുണ്ട് അവിടെ.
അതെ അതെ.
പിന്നെ മാത്രമല്ല ഈ ഫെൻസിങ്ങിന് ഇത് കുറവാണ്, വോൾട്ടേജ് കുറവായിരിക്കും.
ആ
കാരണം വെച്ചാൽ അവിടെ ഒരു വീട് മാത്രമേ ഉള്ളൂ. ആ കാണുന്ന ഫോറസ്റ്റിൻ്റെ അതിർത്തിയിലാണ് ഒരു വീടുള്ളത്.
ആ
അപ്പോൾ അവിടെ നിന്നാണ് ഇത്രയും 2-3 കിലോമീറ്റർ ദൂരം വരുന്നത്. കാണുമ്പോൾ നമുക്ക് അത്ര ദൂരം തോന്നില്ലെങ്കിലും പക്ഷെ ഒരുപാട് ദൂരത്തേക്ക് ഈ ഫെൻസിങ് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചാർജിങ് കുറവിൻ്റെ ഒരു വിഷയം കൂടി ഉണ്ട് അവിടെ. അപ്പോൾ ഇനിയിപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ ശക്തമായിട്ട് നമ്മൾ ആവശ്യപ്പെടാനുള്ളതെന്ന് വെച്ചാൽ ആ ഫെൻസിങ്ങിൻ്റെ ചാർജ് ഒന്നുകൂടി കൂട്ടുക. പിന്നെ വേറെ എവിടെയെങ്കിലും ഒന്നുകൂടി ഫെൻസിങ് ബാറ്ററിൻ്റെ കണക്ഷൻ കൊടുക്കുന്ന.
അതായത് ഫെൻസിങ് പൊട്ടിച്ചിട്ടായിരിക്കുമല്ലോ ആന ഇങ്ങോട്ട് കയറിയിട്ടുണ്ടാവുക.
അതെ അതെ, ആ ആ ഫെൻസിങ് പൊട്ടിച്ചാൽ വരുന്നത് ശരിക്കും. ചിലപ്പോൾ പൊട്ടിക്കുന്നുണ്ട്, ചവിട്ടി താത്തുന്നുണ്ട്, എന്നിട്ടാണ് ആന അങ്ങോട്ട് കിടക്കുന്നത്. പക്ഷേ ഈ ഷോക്കുള്ളതുകൊണ്ട് ആന എന്താക്കുന്നത്, പുറത്തിറങ്ങി ആനക്ക് അകത്ത് കയറാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നത്.
അതെ അതെ
ഒന്നെങ്കിൽ ആന പകല് ലൈൻ ഓഫ് ചെയ്തിട്ട് ആന അകത്താക്കിയിട്ട് നല്ല ചാർജ് കൂട്ടി കൊടുക്കുക, എന്നാൽ പിന്നെ ഷോക്കിലാകുമ്പോൾ ആന ഇങ്ങോട്ട് പുറത്തേക്ക് വരില്ല.
അതെ അതെ അതെ.
അതാണ് നമ്മളെ കാഴ്ചപ്പാട്. അപ്പോൾ ആ ഒരു സംവിധാനം കൂടി ഫോറസ്റ്റ് അധികൃതർ ചെയ്യണം എന്നുള്ളൊരു ആവശ്യം കൂടി നമ്മൾ ഉന്നയിക്കുകയാണ്.
അതുപോലെ ഞാനിപ്പോൾ ഈ കാണിച്ച ഈ ഒരു പ്രദേശത്ത്, അതായത് ഇന്നലെ രാത്രി ഇന്ന് വെളുപ്പിനൊക്കെ ആയിട്ട് ആന ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചക്കയൊക്കെ ഇന്ന് വെളുപ്പിന് ആന പറിച്ചാണ്. ആന രാവിലെ ഈ പ്രദേശത്താണ് ഉണ്ടായിരുന്നത്. ഇവിടുന്നാണ് പിന്നെ ആനയെ രാവിലെ ഓടിച്ചത് കേട്ടോ. അതായത് ഇന്ന് ഞായറാഴ്ച രാവിലത്തെ കഥയാണ് പറയുന്നത്. ഈ ഒരു വഴിക്കാണ് ആന പിന്നെ ഇറങ്ങിപ്പോയത്. അപ്പോൾ ആന ഈ ഒരു പ്രദേശത്ത് തന്നെയുണ്ട്. ആന അവശനാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തോ ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അധികം ദൂരമൊന്നും ഓടുന്നില്ല ആന. അതുകൊണ്ട് അത് ഇനിയും ഈ ഒരു പരിസരത്ത് തന്നെ നിന്നിട്ട് ഇനിയും വരാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് കേട്ടോ ഇവരൊക്കെ പറയുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് ഇതാ അവിടെ നിന്നാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ പകർത്തിയത്. അതിന് തൊട്ട് താഴെ ഈ ചേട്ടൻ്റെ വീടിൻ്റെ ഇവിടെ കേട്ടോ. വീടിൻ്റെ തൊട്ട് ഇവിടെ നിപ്പുണ്ടായിരുന്നല്ലേ ഇത്?
ഇവിടെ വന്നതാ പിന്നെ പപ്പായൻ്റെ തൈലൊടിച്ചു, രാവിലെ വരുന്നുണ്ടായിരുന്നു, അത് ഒടിച്ചു പപ്പായൻ്റെ.
ആ പപ്പായ. ഓഹോ, ആ അത് പൊട്ടിച്ചല്ലേ?
പക്ഷേ പൈപ്പ് ശല്യമൊന്നും ചെയ്തില്ല, പൈപ്പ് പൊട്ടിക്കുക, എന്നിട്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഇല്ല ഒന്നും ചെയ്തിട്ടില്ല.
പൈപ്പൊന്നും പൊട്ടിച്ചിട്ടില്ലല്ലേ?
വിളിച്ചു ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേന് ഇങ്ങോട്ട് ഇറങ്ങിയ പ്രശ്നമാണ് കേട്ടോ. അല്ലെങ്കിൽ മൂന്നാം നമ്പർ കൂടി പോണം. ആ എന്നിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ പോവാണ്. വണ്ടി വേണ്ടേ? ഇറങ്ങാണ്. ഇറങ്ങാണ്. ഇറങ്ങാണ്.
അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഈ ചിറക്കര ഭാഗത്ത് വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച കേട്ടോ. നമ്മൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ആ വീഡിയോസൊക്കെ കണ്ടല്ലോ, ആ ഒരു പ്രദേശമാണ് നമ്മളിന്ന് കണ്ടതെല്ലാം. ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇതുപോലെ ഒരാന കഴിഞ്ഞ 3 ദിവസമായിട്ട് അടുപ്പിച്ച് ഈ ഒരു പ്രദേശത്ത് തന്നെ കടന്ന് കറങ്ങുകയാണ്. മോഴയാനയാണെന്നാണ് ഫോറസ്റ്റുകാർ പറഞ്ഞതെന്നാണ് അവർ പറഞ്ഞത്. ഏതായാലും ഈ ആളുകളുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഈ പ്രദേശത്തുള്ള ആളുകളുടെ. ഒരു വർഷം മുന്നേ ഇവിടെ കടുവയായിരുന്നു ഇവിടെ നിരന്തരം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ആനയായിട്ട് മാറിയിരിക്കുകയാണ്. ആനയും കടുവയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ പ്രദേശത്തും വയനാട്ടിലെ ഓരോ പ്രദേശത്തുള്ള ആളുകൾക്കും ഇതുപോലെ ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.